ഗൂഗിളിൻ്റെ സിഇഒ കഴിഞ്ഞ ഫെബ്രുവരിയിലൊരു പ്രസൻറ്റേഷനിൽ അദ്ദേഹം ഒരു സംഗതി പ്രസൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇന്ത്യയിൽ അവർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നടത്തിയ ഒരു വലിയ ഗവേഷണത്തിൻ്റെ ഫലം പുറത്തുവിടുന്നുണ്ട്. അത് diabetic retinopathy എന്ന് പറയുന്ന കണ്ണിൻ്റെ ഈ ഷുഗർ പേഷ്യൻസിന് കണ്ണിലുണ്ടാവുന്ന അല്ലെങ്കിൽ കാഴ്ച കുറയുന്ന ഒരു അസുഖത്തെപ്പറ്റി പഠിക്കാനാണ് അവർ ചെയ്തത്. ആ പഠനത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കണ്ണിൻ്റെ high high resolution images artificial ഇൻ്റലിജൻസിന് കൊടുത്തിട്ട് ആ artificial intelligence ഉപയോഗിച്ച് നമ്മുടെ ഭാവി അല്ലെങ്കിൽ മനുഷ്യൻ്റെ രോഗാവസ്ഥയൊക്കെ നിർണ്ണയിക്കാൻ കഴിയും എന്നുള്ള ഒരു പഠനമാണ്. അതിലൊരു സാധനം അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഒരു കണ്ണിൻ്റെ പടം കാണിച്ചിട്ട് മെഷീനോട്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ചോദിച്ചാൽ ഈ കണ്ണ് പെണ്ണിൻ്റെതാണോ ആണിൻ്റെതാണോ, എത്ര വയസ്സുള്ള ആളിൻ്റെ കണ്ണാണ്, എന്തൊക്കെ അസുഖങ്ങൾ ഇയാൾക്ക് വരാൻ സാധ്യതയുണ്ട്. ആ അസുഖങ്ങളിൽ ഒന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് കാർഡിയാക് പ്രോബ്ലംസിനെ പ്രവചിക്കാൻ കഴിയും. അതായത് അടുത്ത അഞ്ച് വർഷത്തിനിടയിലൊക്കെ കാർഡിയാക് ഇഷ്യൂസ് ഉണ്ടാകുമെങ്കിൽ അത് പ്രവചിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം ഞാനതൊരു ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കാർഡിയാക് പ്രോബ്ലംസ് ഉള്ളത് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? കാർഡിയാക് പ്രോബ്ലംസ് കണ്ടെത്താനായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മാർഗം angiogram ആണെന്നാണ് ഇപ്പോൾ ഡോക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ angiogram ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. angiogram എന്ന് പറയുന്ന പരിശോധന ഒരു പക്ഷേ മനുഷ്യന് ഹാനികരമായേക്കാവുന്ന, അതായത് മനുഷ്യൻ്റെ ജീവന് ഹാനികരമായേക്കാവുന്ന ഒരു പരിശോധനയാണ്. നമ്മുടെ വെയിനിൽ കൂടെ ഒരു ക്യാമറ കടത്തിവിട്ട്, ഡോക്ടർ തിരുത്തണം തെറ്റുണ്ടെങ്കിൽ, വെയിനിൽ കൂടെ ഒരു ക്യാമറ കടത്തിവിട്ട് അത് നമ്മുടെ ഹൃദയധമനികളിൽ ചെന്ന് അതിനിടയിൽ തടസ്സങ്ങൾ എന്തെങ്കിലും രക്തമൊഴുക്കിനുണ്ടോ എന്ന് ഫോട്ടോ എടുത്ത് പുറത്തെ ഫോട്ടോസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ് ഡോക്ടർ പറയുക നിങ്ങൾക്ക് ബ്ലോക്കുണ്ട് നിങ്ങൾ. പക്ഷേ ഇപ്പോൾ google നിങ്ങളോട് പറയുന്നു വരാൻ പോകുന്ന ഡയഗ്നോസ്റ്റിക്സ്, അതായത് നോൺ ഇൻവേസീവ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക്സ് മാർഗങ്ങൾ, അതിലൊന്ന് ഫോട്ടോസ് കണ്ടാൽ, കണ്ണിൻ്റെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് ഭാവിയിൽ, അതും ഹൈ റെസൊല്യൂഷൻ ഇമേജസ് കണ്ടാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായേക്കാമോ എന്ന് പ്രവചിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നാലാമത്തെ മാറ്റത്തിൻ്റെ ചില അനുരണനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് നാളെ വരുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ this is coming എന്ന് പറഞ്ഞാൽ ലോകം മനുഷ്യ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള വളരെ വലിയ നാലാമത്തെ മാറ്റത്തിന് നാന്ദി കുറിക്കുകയാണ്. അത് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തെ ജീവിതത്തെ വലുതായി മാറ്റിമുറിക്കും. കഴിഞ്ഞ തലമുറയിൽ അല്ലെങ്കിൽ ഇന്നലെ വരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റുകൾ, സർവീസുകൾ, ടൂളുകൾ എല്ലാം ചിലപ്പോൾ അപ്രത്യക്ഷമായേക്കാം. പുതിയ ടൂളുകളും പുതിയ പ്രോഡക്റ്റും മനുഷ്യൻ ഉപയോഗിക്കാൻ തുടങ്ങും. ആ കാലത്ത് ഉറപ്പായിട്ടും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാലമാണത്.